Malappuram Ponnani കോൾപ്പടവിലെ ഒതളൂർ പൂഴിക്കോൾ ബണ്ടുപടവിലെ പെട്ടിമ്പറ തകർന്ന് ലക്ഷങ്ങളുടെ നാശനഷ്ടം. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഏഴ് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ പെട്ടിമ്പറയായിരുന്നു ബണ്ട് പടവിൽ സ്ഥാപിച്ചിരുന്നത്. ഇത് തകർന്നാണ് നൂറടിത്തോടിൽ നിന്നുമുള്ള വെള്ളം നൂറ്റി പതിനഞ്ച് ഏക്കറോളം വരുന്ന കൃഷിയിടത്തിലേക്ക് ഒഴുകിയത്. തൊണ്ണൂറോളം വരുന്ന ആളുകളുടെ കൃഷിസ്ഥലമാണ് വെള്ളത്തിലായത്. ബണ്ടിൽ സ്ഥാപിച്ചിരുന്ന പെട്ടിമ്പറയുടെ കാലപ്പഴക്കം മൂലമാണ് തകർന്നതെന്ന് കോൾപ്പടവ് പ്രസിഡന്റ് ജയരാജൻ പറഞ്ഞു.
ഒതളൂർ പൂഴിക്കോള് കോൾപ്പടവിന്റെ പ്രസിഡന്റാണ് ഞാൻ. ഈ ഭാഗത്തെ എല്ലാ പണിയും കഴിഞ്ഞതായിരുന്നു. നടാൻ വേണ്ടിയിട്ട് പാടം പൂട്ടി നിരത്തലും എല്ലാം കഴിഞ്ഞ് വരമ്പ് പണിയെല്ലാം കഴിഞ്ഞ് ഇതായത്. അപ്പോൾ പെട്ടിമ്പറയുടെ പഴക്കം കാരണം അത് പെട്ടിമ്പറ നടുപൊട്ടി ആ പെട്ടിമ്പറ ആണ് ഈ വെള്ളമെല്ലാം ഇങ്ങോട്ട് ഒഴുകിപ്പോയത്, ഇങ്ങോട്ട് വന്നത്, തോട് പൊട്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. അത് ഏകദേശം ഞങ്ങൾക്കൊരു പന്ത്രണ്ട് ലക്ഷം ഉൾപ്പെടെ നഷ്ടം പറ്റി. ഇനി ഇത് എത്രയും പെട്ടെന്ന് വേഗം ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് വിനീതമായിട്ട് എല്ലാ സർക്കാർ കൃഷി വകുപ്പിനോടും എ ഡി ഒ ഓഫീസിനും എല്ലാവരോടും പറയുന്നത്.
എത്ര ഏക്കർ കൃഷിയിടമുണ്ട് ഇവിടെ?
ഏകദേശം നൂറ്റി പതിനഞ്ച് ഏക്കർ കൃഷിയുണ്ട്.
ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളം കർഷകർക്ക് നഷ്ടം വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാറുനടീലിന് ആവശ്യമായ എല്ലാ പണികളും കർഷകർ ചെയ്തു കഴിഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായ ദുരന്തമാണ് കർഷകരെ തേടിയെത്തിയത്. ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. ആലങ്കോട് പഞ്ചായത്ത് കൃഷിഭവനിൽ കീഴിലുള്ള സ്ഥലമാണ്. ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്നരയോടെയായിരുന്നു സംഭവം.